നമസ്കാരം. ഉത്തർപ്രദേശ് ഉത്തരം മുട്ടിച്ചിരിക്കുന്നു രാജ്യത്തെ BJP വിരുദ്ധ ചേരിയെ. പ്രധാനമന്ത്രി പദത്തിൽ മോദിക്ക് രണ്ടാമൂഴം ഉറപ്പിക്കാം. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും മോദിക്കില്ല എതിരാളി. രാഹുലിന്റെ രാഹുകാലം മാറുന്ന ലക്ഷണമില്ല. നിതീഷിനെ നട്ടുവളർത്തിയാലും നേട്ടമാകുമെന്ന് ഉറപ്പില്ല. ആപ്പ് ആവിയായതോടെ കെജ്രിവാളും കലമുടച്ചു. അങ്ങനെ താമര തന്നെ തരംഗമാകും തിരമാല പോലെ തിരഞ്ഞെടുപ്പുകളിൽ. ജാതി സമവാക്യം കൊണ്ട് അധികാരത്തിലേറാം എന്ന അതിമോഹത്തിനും അറുതി വരുത്തി UP. ബീഹാറിലെ മഹാഗഡ്ബന്ധൻ UPയിലെ മിനി ഗഡ്ബന്ധനാക്കിയവർക്ക് മുന്നെപ്പോലെ മുന്നേറാൻ കഴിഞ്ഞില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ not bank രാഷ്ട്രീയം മറികടക്കുന്നതും UP നൽകുന്ന മുന്നറിയിപ്പാണ്. നോട്ട് അസാധുവാക്കൽ ആദ്യം അസാധുവാക്കിയത് രാഹുലിനെയും കോൺഗ്രസിനെയും തന്നെ. ക്യൂവിൽ നിന്ന് മരിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകിയ അഖിലേഷിന് സ്വന്തം നഷ്ടം നികത്താൻ 5 കൊല്ലം ഇനി ക്യൂവിൽ നിൽക്കാം. അസാധു നോട്ടുകളെപ്പറ്റി ആവലാതി പറഞ്ഞ മായാവതിക്കും മറുപടി കിട്ടി. ദേശീയ രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റിക്കൊണ്ട് കാവി രാഷ്ട്രീയം കൊടിപാറിക്കുമ്പോൾ 6 ചോദ്യങ്ങളാണ് super prime time ചോദിക്കുന്നത്. 1, UP വീണ്ടും പിടിച്ച BJPക്ക് മോദിയിലൂടെ രണ്ടാമൂഴം നേടാനാകുമോ? 2, അഖിലേഷിനെ വീഴ്ത്തിയത് ആഭ്യന്തര കലഹമോ കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ടോ? 3, മായാവതിയെ മായ്ച്ചു കളഞ്ഞത് BJPയുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങോ? 4, രാമചന്ദ്ര ഗുഹ പറഞ്ഞ പോലെ രാഹുലിനി രാഷ്ട്രീയം ഉപേക്ഷിക്കണോ? 5, സംസ്ഥാനങ്ങളിൽ ICUവിൽ കിടക്കുന്ന കോൺഗ്രസിനാകുമോ BJPക്ക് ബദലാകാൻ? 6, കരുത്തനായ നരേന്ദ്രമോദിയിൽ നിന്ന് പ്രതീക്ഷിക്കാമോ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങൾ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് super prime time. ആദ്യം ഈ ശനിയാഴ്ചയിലെ പ്രധാന വാർത്തകൾ. modi പ്രഭാവത്തിൽ UP പിടിച്ചെടുത്ത് BJP. 403-ൽ 324 സീറ്റുകളിൽ മുന്നേറ്റം. ഉത്തരാഖണ്ഡിലും താമര വിരിഞ്ഞു. മണിപ്പൂരിലും ഗോവയിലും കോൺഗ്രസുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടം. പഞ്ചാബിൽ അകാലിദൾ BJP സഖ്യത്തിന് പരാജയം. 77 സീറ്റുകളോടെ congress അധികാരത്തിൽ. തിരഞ്ഞെടുപ്പ് ജയത്തിൽ ജനത്തോട് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. modi വിരുദ്ധ പ്രചാരണം എതിരാളികൾക്ക് തിരിച്ചടിയായെന്ന് അമിത്ഷാ. BJPയെ അഭിനന്ദിച്ച് അഖിലേഷ് യാദവും rahul gandhi യും. കോൺഗ്രസുമായുള്ള സഖ്യം തുടരുമെന്ന് അഖിലേഷ്.
I want to quit fighting any type of elections.
മണിപ്പൂരിലെ ഐതിഹാസിക സമരം നയിച്ച ഇറോം ശർമിളയ്ക്ക് ജനം നൽകിയത് 90 വോട്ട്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇനിയില്ലെന്ന് ഇറോം. ഗോവയിൽ അക്കൗണ്ട് തുറക്കാനാവാതെ ആം ആദ്മി പാർട്ടി. പഞ്ചാബിൽ ആപ്പ് രണ്ടാമത്. ഗോവ മുഖ്യമന്ത്രി ലക്ഷ്മികാന്ത് പർസേക്കറിനും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിനും പരാജയം. ലാംബിയിൽ പ്രകാശ് സിംഗ് ബാദലിനോട് തോറ്റ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. പട്യാലയിൽ ജയം. KPCC അധ്യക്ഷ സ്ഥാനത്തേക്കില്ലെന്ന് കെ മുരളീധരൻ. പാർലമെന്റ് രാഷ്ട്രീയത്തിൽ തുടരാനാണ് തീരുമാനമെന്നും മുരളീധരൻ ചോദ്യമുത്തരം പരിപാടിയിൽ. പൊങ്കാല നിറവിൽ ഭക്തലക്ഷങ്ങൾ. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് ഭക്തർ മടങ്ങുന്നു. മോദിക്കുറപ്പിക്കാമോ രണ്ടാമൂഴമെന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ CPM നേതാവ് പി രാജീവ്, BJP നേതാവ് ജോർജ് കുര്യൻ, JDU നേതാവ് വർഗീസ് ജോർജ്, രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമപ്രവർത്തകരുമായ CL Manoj, Venkatesh Ramakrishnan എന്നിവർ. അല്പസമയത്തിനകം RSP നേതാവ് NK Premachandran MP ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് 2 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.